ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരൻ അസ്കർ ചോദിക്കുക, ഇത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, കയ്യിലുള്ള ചാവി ഉള്ളം കയ്യിൽ വെച്ച് പിടിപ്പിച്ചാ പോരെന്ന്. നമസ്കാരം. എപ്പോഴെങ്കിലും ഒരു രോഗിക്ക് അപസ്മാരം ഇളകുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ? ഞാൻ Doctor Shahid Shameem, neurosurgeon. എന്താണ് അപസ്മാരം? ഒറ്റ വാക്കില് തലച്ചോറിന്റെ ഉള്ളിൽ നിന്ന് സാധാരണയിൽ കവിഞ്ഞ് ഇലക്ട്രിക്കൽ ഡിസ്ചാർജസ് വന്ന് അത് ഞരമ്പ് വഴി കയ്യിലെയും കാലിലെയും അല്ലെങ്കിൽ ശരീരത്തിലെ മസിലുകളിലോട്ട് വന്ന് അവിടെ കൺട്രാക്ഷൻ ഉണ്ടാവുന്ന ഒരു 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 പ്രക്രിയയാണ് അപസ്മാരം. ഇനി ഈ പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ഈ രോഗിയുടെ ചുറ്റുമുള്ള ഏരിയ ഒന്ന് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. വലിയ തിരക്കിലോ മറ്റോ ആണ് ആൾ വീണിട്ടുള്ളതെങ്കിൽ ചുറ്റുമുള്ള ആളുകളെ മാറ്റിയിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ സംഗതി, എന്തെങ്കിലും മെറ്റീരിയൽസ് അതിനടുത്ത് രോഗിക്ക് ഇഞ്ചുറി ഉണ്ടാക്കാൻ തക്കത്തിലുണ്ടെങ്കിൽ അത് അവിടെ ഒന്ന് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത്. അടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ തല പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ആളെ ചെരിച്ച് കിടത്തുക എന്നുള്ളതാണ്. അടുത്ത കാര്യം ചെയ്യേണ്ടത്, നമ്മൾ നാവ് കടിക്കുന്നു വിചാരിച്ച് വായിലൊന്നും കുത്തിത്തിരുകാതെ നോക്കുക. കാരണം അതൊരു ചോക്കിംഗ് മെറ്റീരിയൽ ആയി മാറി അത് കാരണം പേഷ്യന്റ് മരണപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് റിസ്ട്രെയിൻ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക.